തികച്ചും ശാന്തമായ ഒരു അന്തരീക്ഷം. അവിടെ മരത്തണലിൽ വിശ്രമിക്കുന്ന ആന. വേഴപ്പറമ്പ് മനയിലെ തൊടിയുടെ അറ്റത്തായി അല്പം പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്താണ് വിനായകനെ നിർത്തിയിരിക്കുന്നത്. സമീപത്തെങ്ങും തന്നെ ആളനക്കം തീരെയില്ലായിരുന്നു. ആ ഒരു ശാന്തതയിൽ ആനച്ചന്തം ആസ്വദിച്ചങ്ങനെ അല്പനേരം നിന്നു. വല്ലപ്പോഴുമെങ്കിലും ആളുകളിതിലെ വഴി നടക്കാറുണ്ട്. അങ്ങനെ കടന്നുപോയതാകണം അദ്ദേഹവും. തനിക്ക് എന്തോ തിന്നാൻ കൊണ്ടുവന്നതാണ് എന്ന് കരുതിയിട്ടാകണം ആന അദ്ദേഹത്തിന് നേരെ തുമ്പിക്കൈ നീട്ടുകയും ചെയ്തു. ആനക്കാര്യങ്ങൾ പറയാൻ കൂടെ ആരുമില്ലെങ്കിലും ആനക്കാഴ്ചകൾ മടുപ്പിക്കാത്ത ഒന്നായതുകൊണ്ട് തന്നെ സമയം കടന്നു പോകുന്നത് അറിയുന്നില്ല. മദപ്പാട് കാലം കഴിഞ്ഞ് പുതിയൊരു ഉത്സവകാലത്തിലേക്ക് കടക്കുന്ന സമയമാണ് മീനാട് വിനായകൻ. പതിവ് പോലെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ സന്നിധിയിൽ ശിവേലിയും കഴിഞ്ഞാണ് വേഴപ്പറമ്പ് മനയിലേക്ക് എത്തിയിരിക്കുന്നത്. തേവരെ തൊഴുതു വണങ്ങിക്കഴിഞ്ഞ് രാത്രിയോടെ തൃപ്രയാറിലേക്ക് യാത്ര തിരിക്കും. വീണെടുത്ത കൊമ്പുകളും ഭംഗിയാർന്ന പെരുമുഖവും അങ്ങനെ ആരെയും ആകർഷിക്കുന്ന ഒരു ആനച്ചന്തം. പ്രിയസാരഥി രഞ്ജുവിൻ്റെ പരിപാലന മികവിൽ ആനപ്രേമികളുടെ പ്രിയതാരമാകുവാൻ ഇനി വിനായകനും തൻ്റെ പുതിയ സീസണിൽ അരങ്ങത്തേക്ക് വരികയാണ്.
ദീപാരാധനാ സമയത്താണ് ആനയെ തൊഴിയിക്കുവാൻ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനു മുന്നേ തന്നെ ആനയെ കുളിപ്പിച്ചൊരുക്കി നിർത്തണം. സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു മഴക്കോളും കാണുന്നു.
മണ്ണ് വാരി മടക്കാൻ മടക്കാൻ താത്ത് മടക്കാൻ താത്ത് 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 മടക്കാൻ. തൊണ്ടലും വെച്ച് വാരിടുമ്പോ നീ ആലോചിക്കും. മണ്ണ് മടക്കാൻ മടക്കാൻ ഇത് മടക്കാൻ ആദ്യമാണ് പറയുന്നത്. മണ്ണങ്ങട് വാരി കയറ്റുമ്പോ ആലോചിക്കില്ലല്ലോ.
ആനയെ നിർത്തിയിരുന്നത് മരത്തണലിൽ എങ്കിലും അന്തരീക്ഷം ചൂടായതുകൊണ്ട് തന്നെ ദേഹത്ത് ആന മണ്ണ് വാരി കയറ്റിയിട്ടുണ്ട്. പൊടിമണ്ണായതുകൊണ്ട് തന്നെ ഹോസിൽ വെള്ളമടിച്ചപ്പോൾ തന്നെ അത് പോവുകയും ചെയ്തു. വിസ്തരിച്ചുള്ള കഴുക്കൊന്നുമില്ല. ആനയെ നിർത്തി തന്നെ ഓടിച്ചിട്ടൊരു കുളി. കൈയും മുഖവുമെല്ലാം നന്നായി വൃത്തിയാക്കിയിട്ടുമുണ്ട്. എന്തിനേറെ, അത് മതിയല്ലോ.
അതെ, ഒരു ഓട്ടോറിക്ഷ ഇപ്പൊ തന്നെ ഒന്ന് വിടൂ എന്നാ. അമ്മോ.
ശരിക്കും ആനകൾ പുറത്തൽപ്പം മണ്ണ് വാരിക്കേറ്റി അത്യാവശ്യം ചെളിയൊക്കെ ദേഹത്താക്കി നിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേക ചന്തം തന്നെയാണ്. ചിലപ്പോൾ ആനകളിലെ വന്യത ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവണം എനിക്ക് ഇങ്ങനെ തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ കഴുക്ക് അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി ആനത്താരയുടെ ക്യാമറയും. കുളി കഴിഞ്ഞു. ആനയെ ഇനി മണ്ണ് വാരിയിടില്ല എന്ന വിശ്വാസത്തിൽ നേരത്തെ നിർത്തിയ സ്ഥലത്ത് തന്നെയാണ് നിർത്തുന്നത്. ഈയൊരു പച്ചപ്പിലൂടെ വിനായകനാന നടന്നു പോകുന്നത് വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയായി തോന്നി.
ഒരു പട്ടെടുക്കും. ഇവിടെ കയറിക്കാൻ.
മൂകാംബി അമ്പലത്തിലാണ് പണിയെന്ന് പറഞ്ഞു. നവരാത്രിയുടെ
ദീപാരാധന സമയം മനയിലെ തേവരെ തൊഴുതു വണങ്ങാൻ ആനയെ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സമയം ഇതായതുകൊണ്ട് തന്നെ വെളിച്ചം തീരെ ഉണ്ടായിരുന്നില്ല. ക്യാമറയ്ക്ക് സാധിക്കും പോലെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്.
വിളിച്ചേ അയ്യോടാ. മടക്കണ മടക്കാൻ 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 അവിടെ മടക്കണ മടക്കാൻ.
ചൂട് വല്ലാണ്ട് കൂടിയാ പ്രശ്നം.
തീരെ പിടിച്ചേ.
ഈ ചൂട്
ഇല്ല, കുഴപ്പമില്ല.
പിള്ളേർക്ക് കുറച്ച് കുഴപ്പമില്ലല്ലോ.
ഭംഗിയായ ഒരു ഉത്സവകാലമാകട്ടെ വിനായകന്. ഉത്സവപ്പറമ്പുകളിൽ വെച്ച് വിനായകനെ ഇനിയും കണ്ടുമുട്ടാനുള്ളത് തന്നെ. ആ കാഴ്ചകളും വിശേഷങ്ങളും തീർച്ചയായും ആനത്താരയിലൂടെ പങ്കുവയ്ക്കാം.
കുറച്ച് സമയം എടുക്കും. അയ്യേ, എടുക്കേറിയ.
പഴഞ്ഞിക്കണ.